ദ്രൗപദിയെ കൂടാതെ അർജുനൻ മറ്റു മൂന്ന് പേരെയും വിവാഹം കഴിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കൾ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചിരുന്നു. എന്നാൽ ഒരു മകൻ മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തില്ല. അതേ മകൻ തന്നെ യുദ്ധാനന്തരം അർജുനെ കൊന്നു. എന്തുകൊണ്ടാണ് സ്വന്തം മകൻ അർജുനെ കൊന്നതെന്നും അർജുനൻ മരിച്ചത് കണ്ട് ഗംഗാ ദേവി പുഞ്ചിരിച്ചത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾക്ക് അറിയാമോ? ഇല്ലെങ്കിൽ കഥ തുടർന്ന് കേൾക്കാം. കൗരവരെ കീഴടക്കി മൂത്ത പാണ്ഡവനായ യുധിഷ്ഠിരൻ ഹസ്തിനപുരിയിലെ രാജാവായ കാലത്താണ് ഈ കഥ. രാജാവായി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് അശ്വമേധയാഗം നടത്താൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം യുധിഷ്ഠിരൻ അശ്വമേധയാഗം ആരംഭിക്കുകയും യാഗത്തിലെ കുതിരയെ അർജുനന്റെ നേതൃത്വത്തിൽ വിട്ടയക്കുകയും ചെയ്തു. കുതിര പോകുന്നിടത്തെല്ലാം കുതിരയെ സംരക്ഷിക്കാൻ അർജുനൻ കുതിരയെ അനുഗമിച്ചു. അർജുനനുമായി യുദ്ധം ചെയ്യാതെ രാജാക്കന്മാർ ഹസ്തിനപുരിയുടെ കീഴടങ്ങൽ സ്വീകരിച്ച നിരവധി രാജ്യങ്ങളിലൂടെ കുതിര കടന്നുപോയി. അശ്വമേധയാഗത്തിന്റെ കുതിരയെ തടഞ്ഞ രാജ്യം യുദ്ധത്തിൽ അർജുനനാൽ പരാജയപ്പെടുകയും ഹസ്തിനപുരത്തിന് കീഴിലാവുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുശേഷം പല സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് അശ്വമേധയാഗത്തിന്റെ കുതിര മണിപ്പൂർ സംസ്ഥാനത്തെത്തി. അന്ന് മണിപ്പൂരിലെ രാജാവ് അർജുനന്റെയും ചിത്രാംഗദയുടെയും മകനായ ബഭ്രുവാഹനായിരുന്നു. തന്റെ പിതാവ് മഹാവീർ അർജുനൻ മണിപ്പൂരിലേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞ ബഭ്രുവാഹനൻ തന്റെ പിതാവിനെ സ്വീകരിക്കാൻ സംസ്ഥാനത്തിന്റെ അതിർത്തിയിലെത്തി. അർജുനൻ മണിപ്പൂരിന്റെ അതിർത്തിയിൽ എത്തിയപ്പോൾ ബഭ്രുവാഹനൻ അർജുനെ സ്വാഗതം ചെയ്യാൻ വന്നെങ്കിലും അർജുനൻ തടഞ്ഞു. അർജുനൻ തന്റെ മകനോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ നിന്റെ പിതാവല്ല, ഹസ്തിനപുരിയിലെ രാജാവായ യുധിഷ്ഠിരന്റെ പ്രതിനിധിയാണ്. നീ ക്ഷത്രിയനാണ്, ഒന്നുകിൽ ക്ഷത്രിയ ധർമ്മമനുസരിച്ച് എന്നോട് യുദ്ധം ചെയ്യണം. നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ താൽപ്പര്യമില്ലെങ്കിൽ ഹസ്തിനപുരിയുടെ കീഴ്വഴക്കം സ്വീകരിച്ച് ഈ കുതിരയെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതേസമയം അർജുനന്റെ രണ്ടാം ഭാര്യയും നാഗപത്നിയുമായ ഉലൂപി അവിടെയെത്തി ബഭ്രുവാഹനനോട് പറഞ്ഞു, മകനെ, ക്ഷത്രിയമതം പിന്തുടരുന്ന ഈ സമയത്ത് പിതാവിനോട് യുദ്ധം ചെയ്യണം. നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ അത് ക്ഷത്രിയ മതത്തിനും നിങ്ങളുടെ പിതാവിനും അപമാനമായി കണക്കാക്കും. ഉലൂപിയുടെ വാക്കുകൾ കേട്ട് ബഭ്രുവാഹനൻ യുദ്ധത്തിനൊരുങ്ങി. അതിനുശേഷം അച്ഛനും മകനും തമ്മിൽ ഘോരമായ യുദ്ധം ദിവസങ്ങളോളം തുടർന്നു. യുദ്ധം ഫലം നൽകുന്നില്ലെന്ന് കണ്ടപ്പോൾ ബഭ്രുവാഹനൻ കാമാഖ്യാദേവി നൽകിയ ദിവ്യ അസ്ത്രം കൊണ്ട് പിതാവിനെ ആക്രമിച്ചു. കാമാഖ്യ ദേവിയുടെ ദിവ്യ അസ്ത്രം അർജുനനിൽ പതിച്ച ഉടനെ അർജുനന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെട്ടു.
അർജുനന്റെ മരണവാർത്ത കേട്ട് ശ്രീകൃഷ്ണൻ ആ നിമിഷം തന്നെ മണിപ്പൂരിലേക്ക് പുറപ്പെട്ടു. മറുവശത്ത് അർജുനനെക്കുറിച്ച് കേട്ട് കുന്തിദേവിയും മണിപ്പൂരിലെത്തി. മണിപ്പൂരിലെത്തിയ ശ്രീകൃഷ്ണൻ അർജുനന്റെ മൃതദേഹത്തിനരികിൽ ഗംഗാ ദേവി ഉറക്കെ ചിരിക്കുന്നതായി കണ്ടു. അമ്മ കുന്തി അർജുനന്റെ മൃതശരീരം മടിയിൽ വെച്ച് വിലപിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗംഗാ ദേവി കുന്തിയോട് പറഞ്ഞു, കുന്തി, നിന്റെ മകന് അവന്റെ കർമ്മഫലം ലഭിച്ചു. നിങ്ങൾ വെറുതെ വിലപിക്കുന്നു. എന്റെ മകൻ ഭീഷ്മർ അവനെ ജീവനേക്കാൾ സ്നേഹിച്ചു, എന്നിട്ടും നിന്റെ മകൻ എന്റെ മകനെ ചതിയിൽ കൊന്നു. എന്റെ മകനെ കൊന്നതിന് ഇന്ന് ഞാൻ അർജുനനോട് പ്രതികാരം ചെയ്തു. എന്റെ അഭ്യർത്ഥന പ്രകാരമാണ് കാമാഖ്യ ദേവി ഈ ദിവ്യ അസ്ത്രങ്ങൾ ബഭ്രുവാഹനന് നൽകിയത്. ഗംഗാദേവിയുടെ പ്രതികാര വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ ഗംഗേ, ആരോടാണ് നിങ്ങൾ പ്രതികാരം ചെയ്യുക? ഒരു അമ്മയോട് എങ്ങനെ പ്രതികാരം ചെയ്യും? അപ്പോൾ ഗംഗാ ദേവി പറഞ്ഞു, ഹേ കൃഷ്ണ, ശിഖണ്ഡിയെ കണ്ട് വില്ല് താഴെ വെച്ചപ്പോൾ അർജുനൻ എന്റെ മകനെ കൊന്നുവെന്ന് നിങ്ങൾക്കറിയാം. ആ സമയത്ത് അദ്ദേഹം നിരായുധനായിരുന്നു. ഇപ്പോൾ അർജുനനെ കൊന്നതുകൊണ്ട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ശ്രീകൃഷ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഹേ ഗംഗേ, മരണത്തിലേക്കുള്ള വഴി അവന്റെ മുത്തച്ഛൻ തന്നെ അർജുനനോട് പറഞ്ഞിരുന്നു. അർജുനൻ വേണമെങ്കിൽ ആ ദിവ്യ അസ്ത്രം തടയാമായിരുന്നു. പക്ഷേ അവൻ അങ്ങനെ ചെയ്തില്ല. കാരണം ബഭ്രുവാഹനൻ എയ്ത അസ്ത്രങ്ങൾ മാതാവ് കാമാഖ്യയുടെ ദിവ്യ അസ്ത്രങ്ങളാണെന്ന് അവനറിയാമായിരുന്നു. അർജുനന് ഇപ്പോൾ കിട്ടിയത് ജീവന്റെ വരദാനമാണ്. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് തന്റെ തെറ്റു മനസ്സിലായ ഗംഗാ ദേവി പറഞ്ഞു, ഹേ വാസുദേവ, ഇപ്പോൾ പറയൂ അർജുനനെ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കാമെന്ന്. അതിനുശേഷം ശ്രീകൃഷ്ണൻ അർജുനന്റെ വേർപെട്ട ശിരസെടുത്തു ദേഹത്ത് ഘടിപ്പിക്കുകയും ഉലൂപിയുടെ അടുത്ത് സൂക്ഷിച്ചിരുന്ന നാഗമണിയുടെ സഹായത്തോടെ അർജുനനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. മണിപ്പുരയിലെ രാജകുമാരിയായ ചിത്രാംഗദയ്ക്കൊപ്പം അർജുനന്റെ പുത്രനായ ബഭ്രുവാഹനെക്കുറിച്ച് പരാമർശിക്കുന്ന ഈ കഥ മഹാഭാരതം അധ്യായം 91 അനുശാസന പർവ്വത്തിലും ഭാഗവത് പുരാണം കാണ്ഡം 9 അധ്യായം 22-ലും കാണാം. ഈ കഥ യൂട്യൂബിൽ BR Chopra ഒരു സീരിയലാക്കിയതും നിങ്ങൾക്ക് കാണാൻ കഴിയും. സി രാജഗോപാലാചാരി, കിസരി മോഹൻ ഗാംഗുലി എന്നിവർ വിവർത്തനം ചെയ്ത മഹാഭാരതത്തിലും കാണാം. ഇനി ചിത്രാംഗദയെക്കുറിച്ച് പറയാം. പഞ്ചപാണ്ഡവരിൽ മൂന്നാമനായ അർജുനൻ 12 വർഷത്തെ തീർത്ഥാടനം നടത്തുന്ന കാലം. ഉലൂപിയുമായുള്ള വിവാഹത്തിനും ഇരവാന്റെ ജനനത്തിനും 6 വർഷത്തിനു ശേഷം അർജുനൻ മണിപ്പൂരിൽ എത്തി. അവിടെ വച്ച് അർജുനൻ ഒരു പുരുഷ വേഷധാരിയോട് ഏറ്റുമുട്ടി. എന്നാൽ അവൾ ഒരു സ്ത്രീ ആണെന്ന് മനസ്സിലായതോടെ യുദ്ധം അവസാനിപ്പിച്ചു.
വാസ്തവത്തിൽ അവൾ രാജാ ചിത്രവാഹനന്റെയും റാണി വസുന്ധരയുടെ മകളാണെന്ന് അർജുനൻ തിരിച്ചറിഞ്ഞു. ചിത്രവാഹനന്റെ വംശത്തിൽ പുരുഷന്മാരെ ജനിക്കൂ എന്ന് പരമശിവൻ വരദാനം നൽകി എങ്കിലും ചിത്രവാഹനന്റെ കാര്യത്തിൽ അത് പിഴച്ചു. അത് വരമായി സ്വീകരിച്ച് ചിത്രവാഹനൻ അവൾക്ക് ചിത്രാംഗദ എന്ന് പേര് നൽകി പുരുഷനെ പോലെ വളർത്തുകയും രാജ്യത്തിന് ഒത്ത അനന്തരാവകാശിയാക്കുകയും ചെയ്തു. ചിത്രയുടെ സത്യം മനസ്സിലാക്കിയ അർജുനൻ അവളിൽ ആകൃഷ്ടയാവുകയും വിവാഹത്തിനായി ചിത്രവാഹനനെ സമീപിക്കുകയും ചെയ്തു. ചിത്രാംഗദയുടെ പുത്രനെ മണിപ്പൂരിലെ രാജാവാക്കാമെങ്കിൽ വിവാഹത്തിന് സമ്മതം എന്ന് ചിത്രവാഹനൻ പറഞ്ഞു. ഈ വ്യവസ്ഥയോടുകൂടി വിവാഹം നടന്നു. ദീർഘകാലം പുരുഷനായി ജീവിച്ച ചിത്രാംഗദയ്ക്ക് സ്ത്രീത്വം ഇല്ലായിരുന്നു. അത് നേടാനും അർജുനനെ ദുഃഖിപ്പിക്കാതിരിക്കാനും ചിത്രാംഗദ കാമദേവനെ പ്രീതിപ്പെടുത്തി സൗന്ദര്യവും വശീകരണശക്തിയും ആവശ്യപ്പെട്ടു. ഇതിലൂടെ ചിത്രാംഗദ അതിസുന്ദരിയായ പെൺകുട്ടിയായി മാറി. അർജുനൻ അവളിൽ പൂർണ്ണമായി വശീകരിക്കപ്പെട്ടു. ഒരു വർഷത്തിനുള്ളിൽ ചിത്രാംഗദ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അവൻ ബഭ്രുവാഹനൻ എന്ന് പേരിട്ടു. പുത്രനെ കണ്ട അർജുനൻ അവനെ കൂടെ കൊണ്ടുപോകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ചിത്രവാഹനൻ സമ്മതിച്ചില്ല. ഈ തർക്കത്തിനൊടുവിൽ അർജുനൻ മണിപ്പൂർ ഉപേക്ഷിച്ചു. എന്നാൽ ചിത്രാംഗദയെ സ്നേഹിക്കുകയും ചെയ്തിരുന്നു. 1-1.5 വർഷത്തിനുള്ളിൽ വസുന്ധര അന്ത്യം വരിച്ചു. ചിത്രവാഹനൻ ആകെ തളർന്നു. രാജ്യരക്ഷാർത്ഥം ചിത്രാംഗദ അധികാരം ഏറ്റെടുത്തു. രാജ്യത്തിന്റെ തിരക്കിനിടയിൽ ബഭ്രുവാഹനെ ശ്രദ്ധിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ചിത്രാംഗദ് അവനെ ഉലൂപിക്ക് വളർത്താൻ നൽകി. ഉലൂപി അവനെ ഇരാവനെ പോലെ സ്നേഹിക്കുകയും എല്ലാ വിദ്യകളും നൽകി അർജുനയേക്കാൾ ശക്തനാക്കുകയും ചെയ്തു. പ്രായം തികഞ്ഞതോടെ അവൻ മണിപ്പൂരിലെ രാജാവായി മാറി. അങ്ങനെയിരിക്കുമ്പോഴാണ് അർജുനൻ അശ്വമേധയാഗവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുന്നതും യുദ്ധം നടക്കുന്നതും സ്വന്തം മകനാൽ കൊല്ലപ്പെടുന്നതും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.